ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തുകൊണ്ടാണ് ഹാമ്പേഴ്സൊക്കെ ഓരോരുത്തർ ഓർഡർ ചെയ്യുമ്പോൾ എപ്പോഴും ചോദിക്കും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ, വീട്ടിലെത്തിയതിന് ശേഷം ക്യാഷ് പേ ചെയ്താൽ മതിയോ എന്നൊക്കെ. അപ്പോൾ എന്തുകൊണ്ടാണ് ക്യാഷ് ഓൺ ഡെലിവറി പ്രൊവൈഡ് ചെയ്യാത്തത് എന്നാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഒന്നുകൊണ്ടല്ല, പണി കിട്ടിയോണ്ട് തന്നെയാണ്, നല്ല രീതിക്ക് പണി കിട്ടിയോണ്ട് തന്നെയാണ്. ഞാൻ ഫസ്റ്റ് ഈ സ്റ്റെപ്സ് ബൈ ഷിഫ്നെ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പ് എനിക്കുണ്ടായിരുന്ന പേജായിരുന്നു എയ്റാ the signature എന്ന് പറഞ്ഞിട്ടുള്ള ക്ലോത്തിങ് ബ്രാൻഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 2 ഇയേഴ്സായിട്ട് അത് ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് തന്നെ അതിൽ പ്രത്യേകിച്ച് പോസ്റ്റോ ഫീഡോ കാര്യങ്ങളോ ഒന്നുമില്ല, റീൽസോ ഒന്നുമില്ല. കാരണം അതിപ്പോൾ ഒരു 2 ഇയർ ആയിട്ട് ഞാനൊന്ന് നിർത്തി വെച്ചതാണ്. ഞാൻ ഇനി ഇൻഷാ അള്ളാ റീസ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പക്ഷേ അതുമ്മലായിട്ട് എത്തിക്കൂടാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പോൾ എന്തുകൊണ്ടാണ് ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കാത്തതെന്നുണ്ടെങ്കിൽ എൻ്റെ ഫസ്റ്റ് ആ പേജിലാവുന്ന ടൈമിൽ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പേയ്മെൻറ്റ് ചെയ്യും എന്ന് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിട്ട് ഞാൻ പ്രൊഡക്റ്റ് അയച്ചതിന് ശേഷം ഒരു ഇൻഫ്ലുവൻസർ എന്നോട് പറഞ്ഞത് ഞാൻ പ്രൊമോഷനാണെന്നൊക്കെ കരുതിയിട്ടാണെന്നൊക്കെ പറഞ്ഞു. അത് ഞാനൊരു വീഡിയോ ഡീറ്റെയിൽഡായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് വേറൊരു മിസ്റ്റേക്ക് പറ്റിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾമോസ്റ്റ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ളവരുടെ കയ്യിൽ നിന്നൊന്നും പേയ്മെൻറ്റ് വാങ്ങിക്കാറില്ല. വർക്ക് കഴിയണതിൻ്റെ മുമ്പ് എല്ലാ വർക്കും കംപ്ലീറ്റ് ആയതിന് ശേഷം അവരുടെ കയ്യിലെത്തിയതിന് ശേഷമുള്ളൂ. കാരണം എനിക്ക് കോൺഫിഡൻസ് ഉണ്ടാവും എൻ്റെ വർക്ക് അവർക്ക് ഇഷ്ടപ്പെടും, അവരെ റെഫറൻസ് പോലെ തന്നെയാണെന്ന്. അപ്പോൾ ഞാൻ അവരെ കയ്യിലെത്തിയതിന് ശേഷം മാത്രമേ പേയ്മെൻറ്റ് വാങ്ങിക്കാറുള്ളൂ. പരിചയമുള്ള ആൾക്കാരല്ല, ആദ്യം തന്നെ അഡ്വാൻസ് ഇടാൻ പറയുമ്പോൾ എനിക്ക് എന്തോ എനിക്ക് ഫീൽ ചെയ്യും, അത് അവർക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും നെഗറ്റീവായി തോന്നുമോ അല്ലെങ്കിൽ അവർക്ക് എന്ത് തോന്നുക എന്നുള്ളൊരു ഫീൽ വെച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം എൻ്റെ കോളേജിലൊരു കൊളീഗാണ്, എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, പക്ഷേ കോളേജിലുള്ള കുട്ടിയല്ലേ. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു ബ്ലാക്ക് ഡ്രസ്സ് റെഫറൻസ് തന്നിട്ട് അത് ചെയ്യാൻ പറഞ്ഞു. ഞാനത് എല്ലാ മെറ്റീരിയലും പിന്നെ അതുപോലെ അതുമ്മേൽ കുറേ ലേസൊക്കെ വെച്ചിട്ടുള്ള വർക്കാണ്, അതുപോലെ ഹാൻഡ് വർക്കാണ്. അപ്പോൾ ഹാൻഡ് വർക്ക് വേണ്ടവർക്ക് അഫോർഡബിളായിട്ട് ലേസൊക്കെ വെച്ചിട്ട് വേണ്ടത് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഓരോ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോഴും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുമ്പോഴും പിന്നെ ഓരോ ലേസും അതുപോലെയുള്ള വേറെയുള്ള ബീഡ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുമ്പോഴും അവർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഓക്കെയാണ് ഓക്കെയാണെന്ന് പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാനത് എല്ലാം പർച്ചേസ് ചെയ്ത് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ തന്നെ അത് എൻ്റെ കോളേജിൽ ഒരു ഈവനിങ് ടൈമിൽ ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കോളേജല്ല, എനിക്ക് ഇൻറ്റേൺഷിപ്പ് അല്ല, എനിക്ക് ട്രെയിനിങ്ങോ എന്തോ ആയിട്ട് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു എനിക്ക് ആ ടൈമിൽ. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഈവനിങ് കോളേജിൽ പോയിട്ട് ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് കൊടുത്തിട്ട് ഞാൻ നേരെ തിരിച്ച് പോകുന്നുണ്ടായിരുന്നു. അവരെനിക്ക് ക്യാഷും തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ക്യാഷ് നോക്കിയൊന്നുമില്ല, ഞാൻ അങ്ങനെ ബാഗിലിട്ടിട്ട് എനിക്ക് വേറൊരു വർക്കും കൂടി ഡെലിവറി ചെയ്യാണ്ടായിരുന്നു. ഞാനത് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് പോയ ടൈമിൽ ഈ കുട്ടി ചെയ്തത് എനിക്ക് കോൾ ചെയ്തു, എനിക്കിപ്പം തന്നെ എൻ്റെ ക്യാഷ് റിട്ടേൺ വേണം, നിങ്ങളെ ഡ്രസ്സ് നിങ്ങൾ കൊണ്ടുപോയിക്കോളി, നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെയല്ല ചെയ്തിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് 100% ഷുവറാണ് അവർ പറഞ്ഞ പോലെയല്ല ഞാൻ ചെയ്തിക്കണമെന്ന്. കാരണം അവർ എനിക്ക് റെഫറൻസ് തന്നത് ഹാൻഡ് വർക്ക്ഡ് പീസാണ്. ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തത് മറ്റേ നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന ലേസ് സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ അത് അങ്ങനെ മതി, അത് മതി എന്ന് പറഞ്ഞിട്ട് ആ ഓരോ ലേസും പേർച്ചേസ് ചെയ്യുമ്പോൾ ഞാൻ അവരോട് പ്രത്യേകം ചോദിച്ചിട്ടാണ് ഞാൻ പേർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നത് സ്റ്റിച്ചിങ്ങിൻ്റെ ഓരോ പാർട്സ് ഞാൻ അവർക്ക് ഓരോ ഭാഗങ്ങളും ഓരോ സ്റ്റേജ് കഴിയുമ്പോൾ അവർക്ക് ഞാൻ ഫോട്ടോ അയച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവരെന്നോട് ഇങ്ങനെ പറഞ്ഞു, ഒരമ്മ ചീത്ത പറയുന്നുണ്ട്, ഭയങ്കര പ്രശ്നമാക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് എന്നോട് ഭയങ്കര ചൂടാവും. ഇതൊക്കെ എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായാൽ അതെൻ്റെ മെൻ്റൽ ഹെൽത്തിനെ നല്ലപോലെ ബാധിക്കും. എനിക്ക് പിന്നെ ഭയങ്കര ടെൻഷനാവും, അങ്ങനെയൊക്കെ ആവും. അപ്പോൾ അന്ന് കേട്ടോ, അപ്പോൾ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ടൈമിൽ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ ഒന്ന് രണ്ട് പേരോട് ഞാൻ ചോദിച്ചു, അഭിപ്രായം ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞത് ഈ പേയ്മെൻറ്റ് റിട്ടേൺ കൊടുക്കൊന്നും വേണ്ട, അവർ ഇങ്ങനെ പറഞ്ഞാലേ, അവർ പറഞ്ഞ സ്ക്രീൻഷോട്ടൊക്കെ അങ്ങോട്ട് അയച്ചു കൊടുത്താളാ, അതൊന്നും ചെയ്യണ്ടായിരുന്നു. പിന്നെയും ഈ കുട്ടി ഇങ്ങനെ എന്നെ എന്താ പറയുക, ഒരു മെൻ്റലി ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുക. അഫോർഡബിൾ റേറ്റിലുള്ള ഡ്രസ്സ് തന്നെയാണ്, അണ്ടർ 3K വരുന്ന ഡ്രസ്സാണ്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ കുട്ടീൻ്റെ കയ്യിൽ നിന്ന് ആ ഡ്രസ്സ് റിട്ടേൺ വാങ്ങിച്ചു. വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കോളേജിൽ പോയി. അപ്പോൾ കോളേജിൽ പോയപ്പോൾ ആ കുട്ടി പറഞ്ഞത്, എനിക്ക് മറ്റന്നാൾ ഫംഗ്ഷനാണ്, എനിക്കിനി വേറെ ഡ്രസ്സ് ഇപ്പോൾ പെട്ടെന്ന് ചെയ്യാനൊന്നും കഴിയൂല, നിങ്ങൾ എൻ്റെ പൈസ റിട്ടേൺ തരണം, ഈ ഡ്രസ്സ് ഞാൻ എൻ്റെ പരിപാടിക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് തരാം. അപ്പോൾ ഞാൻ എന്താ അവരോട് പറയുക? അപ്പം ഞാൻ അവിടെ നിന്നിട്ട് എൻ്റെ പിന്നെയും ഞാൻ ഒന്ന് രണ്ട് പേരോട് വിളിച്ച് ഞാൻ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യാൻ, ആകെ ലോക്കായി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ business സ്റ്റാർട്ട് ചെയ്ത ടൈമിലാണ് എന്താ ഇപ്പോഴാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാനത് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യും. പക്ഷെ അന്നൊന്നും എനിക്ക് അതിന് മാത്രം കഴിയൂല. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഒറ്റക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരു ടൈമാണ്. അപ്പോൾ ഞാനത് എന്താ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോൾ മറ്റടുത്ത് പറഞ്ഞു കൊടുക്കണ്ട, ഈ എന്തിനാ അപ്പം അങ്ങോട്ട് പോയത്, ഈ എന്തിനാ അപ്പം കൊടുക്കാൻ പോയത്, അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ലായിരുന്നു. എൻ്റെ ഭാഗത്തെ തെറ്റ്, അവർക്ക് റിട്ടേൺ ക്യാഷ് കൊടുക്കേണ്ട ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ലായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു പറ്റില്ല, നിങ്ങൾ വേണമെങ്കിൽ റെഡിമെയ്ഡ് എവിടെ നിന്നും ഡ്രസ്സ് എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് പോയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യാനൊരു ഇത്താനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഇത്താൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു. ഈ ഡ്രസ്സ് ഇവിടെ ഇരുന്നോട്ടെ, ഇൻഫാക്റ്റ് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഡ്രസ്സിൻ്റെ റേറ്റ് മാത്രമോ അല്ലെങ്കിൽ അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ സെയിൽ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ഏതെങ്കിലും പാവപ്പെട്ട കുട്ടികൾക്ക് ഇത് കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ അതവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങനെ അത്രയും ഒരു മനസ്സ് തൊട്ടിട്ടോ കാര്യങ്ങൾ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാറുണ്ട്. ഞാനത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ കുട്ടിക്ക് ക്യാഷ് കൊടുത്ത ടൈമിൽ ഈ കുട്ടി കറക്റ്റ് എമൗണ്ട് പറയുകയാണെങ്കിൽ 2750 ആയിരുന്നു ചുരിദാറിൻ്റെ എമൗണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഈ കുട്ടി എനിക്ക് തന്നിരിക്കണത് 2250 ആയിരുന്നു. ഞാൻ അപ്പം അത് എണ്ണി നോക്കിയിട്ടില്ല, അത് എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അതുപോലെ ബാഗിലിട്ടിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ ഈ കുട്ടിക്ക് അതേ ക്യാഷ് തന്നെ എടുത്തിട്ട് റിട്ടേൺ കൊടുത്തപ്പോൾ ഈ കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം 2250 ആണ്, 500 റുപ്പീസ് കുറവുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആ കുട്ടി തന്ന ക്യാഷ് ഞാൻ അങ്ങനെ, കാരണം അവൾ എനിക്കത് കുറച്ച് തന്നതാണ്. അവൾ ഭയങ്കര പ്രഷറാവൽ അങ്ങനെ ആക്കൽ ഇങ്ങനെ ആക്കലൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എൻ്റെ ഗൂഗിൾ പേ ചെയ്ത് 500 റുപ്പീസ് അവർക്ക് അങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. എനിക്കൊരു വർക്ക് വന്നതിൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. എനിക്ക് നല്ല നഷ്ടം, ഈ 500 റുപ്പീസ് എനിക്ക് അതേപോലെ നഷ്ടം വന്നിട്ടുണ്ട്. ഞാൻ ട്രാവൽ ചെയ്ത് എനിക്ക് ട്രാവലിങ് എക്സ്പെൻസസ്, ഞാൻ ഓരോ സാധനങ്ങൾ വാങ്ങാൻ പോകണതും പിന്നെ ഞാനിത് ഡെലിവറി ചെയ്ത് കൊടുത്തതും അതിൻ്റെ എക്സ്പെൻസസ്, പിന്നെ എൻ്റെ എത്ര ടൈം എത്ര എഫേർട്ട് അതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്, അതൊക്കെ വേസ്റ്റാണ്. അതുമ്മേൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് ആരെയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റൂല. ഞാനിപ്പോഴും എനിക്ക് അത്രയും പരിചയമുള്ളവർക്ക് ഞാൻ ഹാമ്പറൊക്കെ കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ക്യാഷ് തരാറുമുണ്ട്, ചിലരൊക്കെ പറ്റിക്കാറുമുണ്ട്. പറ്റിക്കാറെന്ന് പറഞ്ഞാൽ ഇതുപോലെ എനിക്കൊരു സിറ്റുവേഷൻ ഉണ്ടായതാണ്. ഒരു നോർമൽ ഒരു പാക്കേജ്, എന്താ പറയുക, നോർമൽ ഒരു 700 7000 റുപ്പീസിൻ്റെ ഒരു എൻഗേജ്മെൻറ്റ് ഹാമ്പേഴ്സ് ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് ഫസ്റ്റ് ഓൾ തന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ്. ഫസ്റ്റ് ഓൾ തന്നത് 2000, പിന്നെ 500, പിന്നെ 250, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് എനിക്ക് എമൗണ്ട് തന്നത്. ഇപ്പോഴും 1.5 വർഷം കഴിഞ്ഞു അത്. എൻ്റെ കല്യാണം കഴിഞ്ഞ ടൈമിലായിരുന്നു ഞാൻ ആ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും എനിക്ക് 2000 രൂപ അവർ തരാനാണ്. അപ്പോൾ ഇതൊക്കെയാണ് ക്യാഷ് നമ്മൾ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ എഫേർട്ടിനോ നമ്മുടെ ടൈമിനോ പിന്നെ അവിടെ യാതൊരു പ്രശസ്തി ഉണ്ടാവില്ല. നമ്മൾ ചെയ്ത എഫേർട്ടൊക്കെ വെറുതെ ആവും. അപ്പോൾ ഇതൊരിക്കലും നമ്മൾ സോഷ്യൽ സർവീസായിട്ട് ചെയ്യണ കാര്യങ്ങളല്ല. ഞാൻ അങ്ങനെ അല്ലായിരുന്നു. ഞാൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ തുടങ്ങണം എന്ന് ആഗ്രഹിച്ച് തുടങ്ങിയതാണ് എൻ്റെ ഏറാദ് സിഗ്നേച്ചർ, പിന്നെ അതുപോലെ സ്റ്റെപ്സ് ബൈ ഷിഫ്ന. പിന്നെ എനിക്കൊരു ഇവൻറ്റ്സിൻ്റെ പേജ് ഉണ്ടായിരുന്നു, അതും ഞാൻ കുറച്ചായിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടാണ് ഇപ്പോൾ നിലവിൽ എൻ്റെ സ്റ്റെപ്സ് ബൈ ഷിഫ്ന മാത്രം മുന്നോട്ട് പോകുന്നുള്ളൂ. മറ്റേത് രണ്ടും ഞാനവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചതാണ്. ഏറാദ് സിഗ്നേച്ചർ സ്റ്റോപ്പ് ചെയ്യാൻ കാരണം ഉണ്ടായെന്ന് ചോദിച്ചാൽ ഞാനൊരു വർക്ക് ചെയ്തിട്ട് അത് ആൾ റെഫറൻസ് കൊടുത്ത പോലെ തന്നെ ആയി. ബട്ട് ഞാൻ അതിൻ്റെ കേക്കും പേസ്ട്രീസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് വേറൊരു ടീംസിൻ്റെ അടുത്തു നിന്നാണ്, അത്യാവശ്യം ഫേമസ് ആയ ടീമിൻ്റെ അടുത്തു നിന്നാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ചെർപ്പുളശ്ശേരിയാണ് ആ വർക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു വീടിൻ്റെ അടുത്തുള്ള ഇത്താക്ക് കേക്കും സംഭവങ്ങളും ഉണ്ടാക്കണമെന്ന് കഴിയില്ല, നിങ്ങൾ തന്നെ അത് അറേഞ്ച് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കൊണ്ടുവന്ന് തന്നു. എൻ്റെ കൂടെ അന്ന് വർക്കിന് വന്ന ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ അവർക്കിത് ഓർമ്മ വരും. എനിക്കത് കഴിക്കാൻ തന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതൊന്ന് കഴിച്ച് നോക്ക്, ഇത് എൻ്റെ കുട്ടീൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേക്ക് കുഞ്ഞു കുട്ടികളൊക്കെ കഴിക്കണതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര, കാരണം അത് അവർ പറഞ്ഞത് സത്യമാണെന്ന് എനിക്ക് കഴിക്കുമ്പോൾ തന്നെ അത് മനസ്സിലായി. അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. പിന്നെ വേറൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്, അവർക്ക് റീസണബിൾ റേറ്റിൽ വേണം, ചെറിയൊരു ഡെക്കോർ വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു 3500-ന് കുഞ്ഞൊരു ഡെക്കോർ സെറ്റാക്കി കൊടുത്തിട്ട് അവർ പറഞ്ഞത് ഞാൻ എല്ലാ കുട്ടികളെ ബർത്ത്ഡേൻ്റെ വർക്ക് പോലെ ആയിട്ടില്ല, ഇതെന്താ ഇത് ഇത്ര ഫോട്ടോയിലൊക്കെ എന്താ കാണാനുള്ളതെന്നാണ്. 3500-ന് വേർത്തായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ആ സെറ്റ് ചെയ്ത് കൊടുത്തത്. പിന്നെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ഓരോ കസ്റ്റമേഴ്സും ഓരോ പോലെയാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അവരത് കഴിഞ്ഞിട്ട് അവർ പേയ്മെൻറ്റ് തരില്ല. ഇവൻറ്റ്സ് വർക്കൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും അവർ ചിലപ്പോൾ അതുമേലെ പൂവും കാര്യങ്ങളൊക്കെ കുട്ടികളൊക്കെ പറിച്ച് കൊണ്ടുപോയിട്ടുണ്ടാവും. നമുക്ക് ബലൂണും കാര്യങ്ങളും പിന്നെ നമ്മൾ പിന്നെ യൂസ് ചെയ്യൂല. പിന്നെ അതുപോലെ നമ്മൾ റീയൂസ് ചെയ്യുന്ന സംഭവങ്ങൾ തന്നെ ചിലപ്പോൾ കുട്ടികൾ പൊട്ടിച്ച് കൊണ്ടുപോയിട്ടുണ്ടാവും. നമ്മൾ ഡെക്കോറ് എന്താ അഴിച്ചു മാറ്റാൻ വേണ്ടി പോകുമ്പോഴാണ് പകുതി ഐറ്റംസ് നമ്മളെ കയ്യിൽ കിട്ടുള്ളൂ, ബാക്കി പകുതി ഐറ്റംസ് അവിടെ പോയിട്ടുണ്ടാവും. അങ്ങനത്തെയൊക്കെ കുറേ ഇൻസിഡൻസ് ഉണ്ടായതുകൊണ്ട് പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് വർക്ക് എടുക്കേണ്ട സിറ്റുവേഷൻ വന്നപ്പോൾ അങ്ങനെ പോകാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചതാണ്. എനിക്കിപ്പോഴും ആ പേജൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ചില ടൈമിൽ ഇതൊക്കെ ഓർമ്മ വന്നിട്ട് ഭയങ്കര എന്താ പറയുക, അതാലോചിച്ചിട്ട് പിന്നെയും പിന്നെയും ഞാൻ ഇല്ലാണ്ടാവും. ചില ടൈമിൽ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നും, കാരണം ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്തുണ്ടാക്കിയതാണല്ലോ അങ്ങനെയും തോന്നാറുണ്ട്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കണ്ടെന്ന് ഞാൻ പറയാനില്ല കാരണം എപ്പോഴാണ് പറ്റിക്കപ്പെടുക എന്ന് പറയാൻ പറ്റില്ല. അവരെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ട്, നമുക്ക് ചിലപ്പോൾ നമുക്ക് കൊടുത്ത് കഴിഞ്ഞത് ഇപ്പോൾ ഡ്രസ്സിൻ്റെ ഒക്കെ കാര്യമാകുമ്പോൾ നമ്മൾ കൊടുത്തിട്ട് ഓരോ എന്ത് ഫംഗ്ഷനാണോ ആ ഫംഗ്ഷനൊക്കെ അത് വിയർ ചെയ്ത് കഴിഞ്ഞിട്ടാവും നമ്മളോട് പറയുന്നത് നിങ്ങളുടെ ഡ്രസ്സ് കൊള്ളില്ല, അവരെ യൂസ് കഴിഞ്ഞു നിങ്ങളുടെ ഡ്രസ്സ് കൊള്ളില്ല, നിങ്ങൾക്ക് അതാവും, അല്ലെങ്കിൽ അതുമേലെ മുത്ത് പോകുന്നു, ഹാൻഡ് വർക്ക് പീസൊക്കെ ആകുമ്പോൾ അതുമേലെ മുത്ത് പോകുന്നു. അപ്പോൾ ഇതൊന്നും ഇതൊക്കെ എന്താ, ഇതൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന സംഭവങ്ങളല്ല. ഈ മുത്തൊക്കെ പിടിപ്പിക്കണത് ഒരു നൂലുമേലാണ്. ആ നൂലുമേല അത് പൊട്ടിപ്പോകുന്ന പോരുന്നതിനുള്ളത്. അല്ലാതെ ഇതിപ്പോൾ മറ്റേ പെയിൻറ്റിനും ഇതിനൊക്കെ വാറണ്ടി കൊടുക്കണ പോലെ ഇത് പോരൂല ഇത് ഇതാക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാനൊന്നും കഴിയൂലല്ലോ. എന്താ ഇത് പൊട്ടൂല അല്ലെങ്കിൽ ഇത് പോരൂല, മുത്ത് അവിടെ തന്നെ ഇരിക്കും, നിങ്ങൾ എത്ര ഇതാക്കിയാലും എന്നൊന്നും പറയാൻ കഴിയുന്ന കാര്യങ്ങളൊന്നുമല്ല. കളറൊക്കെ ആണെങ്കിൽ നമുക്ക് പറയാം, നല്ല കളർ ഫെയ്ഡ് ആവുകയാണെങ്കിൽ പ്രൊഡക്റ്റിന് എന്തെങ്കിലുമൊക്കെ അവർക്ക് അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ബട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പം എപ്പോഴും നമ്മൾ നമ്മളെ ടൈമിനും നമ്മുടെ എഫേർട്ടിനും നമ്മൾ തന്നെ വാല്യൂ കൊടുക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അത്രയും ട്രസ്റ്റുള്ളവർക്ക് കൊടുത്തു ഞാനിപ്പോഴും കൊടുക്കാറുണ്ട്. എന്താ കൊടുക്കുക, ഇപ്പോഴും എനിക്ക് അബദ്ധങ്ങൾ പറ്റാറുണ്ട്. എന്താ ചെയ്യുക, പിന്നെ നമുക്ക് കണ്ണടിച്ച് പറയാൻ വയ്ക്കണം, ഇല്ല ക്യാഷ് തന്നിട്ടേ സാധനം തരുള്ളൂ എന്ന് പറയാൻ കഴിയണം. ചില ആൾക്കാർ എന്നോട് ഇങ്ങോട്ട് ചോദിക്കാറുണ്ട് ക്യാഷ് അയക്കണോ, അത്രയും ക്ലോസ് ആയിട്ടുള്ളവർ. അപ്പം ഞാൻ വേണ്ട കഴിഞ്ഞിട്ട് മതി ഞാൻ അങ്ങോട്ട് പറയാറുണ്ട്. അത് ഓരോരുത്തരുടെ ക്യാരക്ടർ വെച്ചിട്ടാണ് ഞാൻ പറയൽ. പിന്നെ എല്ലാവരുടെ ക്യാരക്ടറും നമുക്കറിയില്ല, പോയി പെടുന്നതും ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും പോയി പെടാതിരിക്കാനാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ ഇപ്പോഴും ഗൂഗിൾ പേ ഫോൺ പേ ഒന്നും ഇല്ലാതിരിക്കണവരുണ്ടെങ്കിൽ അതൊക്കെ ആദ്യം തന്നെ എടുത്ത് വെക്കുക, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.